أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. ഇബ്നു അബിദ്ദുന്യ എന്നവരുടെ കിതാബ്, ആ കിതാബിൽപ്പെട്ടതാണ് മക്കായിദു ഷൈത്വാൻ, ഷൈത്വാനിൻ്റെ കുതന്ത്രങ്ങൾ, ഷൈത്വാനിൻ്റെ ചതികൾ, ഷൈത്താനിൻ്റെ ചതികൾ. അപ്പോൾ ഈ കിതാബ് ഇബ്നു അബിദ്ദുന്യ എന്നറിയപ്പെട്ട പണ്ഡിതനാണ്. അദ്ദേഹം ഹിജ്റ ഇരുന്നൂറ്റി എൺപത്തി ഒന്നിലാണ് വഫാത്തായത്. അദ്ദേഹത്തിന് ഒരുപാട് കിതാബുകളുണ്ട്. ഇബ്നു അബിദ്ദുന്യാൻ്റെ കിതാബുകൾ പരിശോധിക്കുകയാണെങ്കിൽ കണ്ട കിത്തു കുത്തുബ് ഇബ്നു അബിദ്ദുന്യ എന്ന് കണ്ടോ, അമ്പത്തൊമ്പതോളം കിതാബുകൾ. അപ്പോൾ അതിൽപ്പെട്ടൊരു കിതാബാണ് ഏത്? നമ്മളീ പറഞ്ഞ മക്കായിദ് ഷെയ്ത്താൻ, ഷെയ്ത്താനിൻ്റെ കുതന്ത്രങ്ങളെപ്പറ്റി. അപ്പോൾ ആദ്യം തന്നെ പറയുന്നത് ബാബു മക്കാദ് ഷെയ്ത്താൻ, ഷെയ്ത്താൻ്റെ കുതന്ത്രങ്ങൾ. ബാബു അസ്നാഫിൽ ജിന്ന്, ജിന്നുകളുടെ വിഭാഗങ്ങൾ, ജിന്നുകളുടെ ഇനങ്ങളെപ്പറ്റി പറയും. ഹദസന അൽ ഹുസൈൻ ബിൻ അലി ബിൻ അൽ അസ്വദ് അൽ അജ്ലി ഹദസന അബൂ സാമ ഹദസന യസീദ് ബിൻ സിനാൻ അബൂ ഫർവ അൽ റഹാവി ഹദസന അബൂ മുനീബുൽ ഹിംസി അൻ യഹ്യ ബിൻ അബി കസീർ അൻ അബി സലമത്ത് ബിൻ അബ്ദുറഹ്മാൻ അൻ അബിദർദ, അബിദർദ എന്ന് തൊട്ട് കാല അദ്ദേഹം പറയുന്നു, കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, ഖലഖല്ലാഹു തആല അൽ ജിന്ന സലാസത്ത അസ്നാഫിൻ, അള്ളാഹു ജിന്നുകളെ പടച്ചത് സൃഷ്ടിച്ചത് മൂന്ന് ഇനമായിട്ടാണ്. സിൻഫൻ ഹയ്യാത്ത്, ഒരു ഇനം പാമ്പുകളാണ്, വാക്കാരിബു അതുപോലെ തന്നെ തേളുകളും, വഖശാസുൽ അർളി അതാണ് ഭൂമിയിലെ പ്രാണികളാണ്. അങ്ങനെയാണ് ഒരു വിഭാഗം, അതും ജിന്നുകളാണെന്ന് പറയാം. പിന്നെ മറ്റൊന്ന് വസിൻഫൻ കരീഹി ഫിൽ ഹവായി, മറ്റൊരു വിഭാഗം അന്തരീക്ഷത്തിലുള്ള കാറ്റിനെ പോലെയാണ്. വസിൻഫൻ മറ്റൊരു വിഭാഗം അലഹിമുൽ ഹിസാബുൽ ഇഖാബു, അവരുടെ മേൽ വിചാരണയും ശിക്ഷയൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു വിഭാഗമുണ്ട്. അപ്പോൾ മൂന്ന് വിഭാഗമാണ് ജിന്നുകൾ എന്ന് പറയാം. ഇനി അടുത്ത ഫസ്റ്റ് അധ്യായം പറഞ്ഞിട്ടാ എന്താണ് പറഞ്ഞത് നമ്മൾ? ജിന്നുകളുടെ ഇനങ്ങളെ പറ്റി പറഞ്ഞു. ഇനി അടുത്ത ഹെഡിങ് എന്താ? തത്തവൂറുൽ ജിന്നിവ തശക്കുലു, ജിന്നുകളുടെ പരിണാമം, അവർ രൂപം പ്രാപിക്കൽ, ഏ അവർ രൂപം മാറുമോ എന്നാണ്. റവ അബൂബക്കർ ബിൻ അബിദുന്യ ഏ ഫഖാല ഹദ്ദസന അബൂ ഖൈസമ, അബൂബക്കർ ബിൻ അബിദുന്യ ഇദ്ദേഹം ആ ബിൻ അബിദുന്യ എന്ന് ഫഖാല ഹദ്ദസന അബൂ ഖൈസമ ഹദ്ദസന ഹഷീം അൻ ഷൈബാനി അൻ യസീർ ബിൻ അംറിൻ ഖാല, യസീർ എന്നവർ പറയണം, ദക്കർണൽ ഗൈലാന ഇന്ദ ഉമർ, ഞങ്ങൾ ഗൈലാനെ പറ്റി ഉമർ തങ്ങളുടെ അടുത്ത് പറഞ്ഞു. ഗൈലാൻ എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? പൊട്ടിച്ചകുത്താന്നൊക്കെ പറയും, സങ്കല്പജീവി. ഗൈലാൻ അതായത് യാത്രയിൽ വഴിതെറ്റിക്കാൻ വേണ്ടി വരുന്ന ശൈത്വാൻ, ആ ഗൈലാൻ എന്ന് പറയും. ഇന്ദ ഉമർ തങ്ങളുടെ അടുത്ത് വെച്ച് ഗൈലാനെ പറ്റി പറഞ്ഞു. അപ്പോൾ ഫഖാല, അദ്ദേഹം പറഞ്ഞു, ഇനി ഗൈലാന് പാമ്പൊന്നും ഉണ്ട് കേട്ടോ, ഗൈലാന് പാമ്പെന്നും അർത്ഥം പറയുന്നുണ്ട്, പൊട്ടിച്ചകുത്താണെന്നാണ് സാധാരണ പറയാറ്. അപ്പോൾ ഫഖാല അദ്ദേഹം പറയും, ഇന്നഹദൻ നിശ്ചയം ഒരാൾ ലായസ്തത്തി അവന് കഴിയൂല, യതഗയ്യറാൻ സൂറത്തിഹില്ലത്തി ഖലഖ അല്ലാഹു തആല, അള്ളാഹ് അവനെ പടച്ച രൂപത്തിനെ തൊട്ട് പകർച്ചയാകാൻ കഴിയൂല. ഏ വലാകിൻ ലഹും എങ്കിലും അവർക്കുണ്ട് സഹറത്തൻ, അവർക്ക് സഹറത്തൻ സാഹചര്യങ്ങളുണ്ട്, ക സഹറത്തി നിങ്ങളുടെ സാഹചര്യങ്ങളെപ്പോലെ ആർക്ക് ജിന്നുകളിലുണ്ട്. അപ്പോൾ ജിന്നുകളിലെ സാഹചര്യങ്ങളാണ് ഗൈലാന്ന് വെച്ച ഉദ്ദേശം. ഫൈദാ റഅയ്തും മിൻ ദാലിക ശൈഅൻ, അതിൽ നിന്ന് വല്ലതിനെ നിങ്ങൾ കണ്ടാൽ ഫആദിനു, നിങ്ങൾ അവർക്ക് മുന്നറിയിപ്പ് നൽകുക. ഇപ്പോൾ നമ്മൾ പറയാറില്ലേ, പാമ്പുകളെ മറ്റേ കണ്ടിട്ടുണ്ടെങ്കിൽ പോകാൻ പറയാൻ പറയും അല്ലേ? ഇനി അവകളിൽപ്പെട്ടതാണെങ്കിൽ അവൾക്കൊന്ന് മുന്നറിയിപ്പ് കൊടുക്കാം. അപ്പോൾ ആ നിലക്ക്. ഇനി അടുത്തത് ഹദ്ദസന മുഹമ്മദ് ബിൻ യസീദ് അൽ ആദമി ഹദ്ദസന മഅൻ ബിൻ ഈസ അൻ ജരീർ ബിൻ ഹാസിം അൻ അബ്ദുല്ലാ ബിൻ അബീദ് ബിൻ അമീരിൻ ഖാല, അബ്ദുല്ലാ ബിൻ അബീദ് ബിൻ അമീർ ഖാല അദ്ദേഹം പറയണം, സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി തങ്ങളോട് ചോദിക്കപ്പെട്ടു. എന്തിനെപ്പറ്റി? അനിൽ ഗൈലാൻ, ഗൈലാനെ പറ്റി ചോദിക്കപ്പെട്ടു. അപ്പോൾ നബി പറഞ്ഞെന്താണ്? ഖാല, നബി പറഞ്ഞു, ഹും സഹറത്തുൽ ജിന്നി, ജിന്നുകളിലെ സാഹചര്യങ്ങളാണ് അവർ, പൊട്ടിച്ചകത്താൻ അല്ലേ? അപ്പോൾ എന്താണ് രൂപ രൂപം പ്രാപിക്കുന്ന ആൾ, ജിന്നുകളിലുള്ള സാഹചര്യങ്ങളാണ് അവർ. ഇനി മസാക്കിനുൽ ജിന്നി വ ത്വാമു, ജിന്നുകളുടെ താമസ സ്ഥലം, അവരുടെ ഭക്ഷണം എന്താന്ന്.
ജിന്ന് ജിന്നുകളുടെ ഭക്ഷണത്തെ പറ്റി പറയണം, അവരുടെ താമസം. ഖാല അബൂബക്കർ ബിൻ അബീദ് പറയാണ്, ഹദ്ദസന ഹിശാം ബിൻ ഖാസിം ഹദ്ദസന ഹിശാം ബിൻ അമ്മാർ ഹദ്ദസന Abdul Aziz bin Walid bin Abi Saib Quraishi അൻ അബീഹി അൻ യസീദ് ബിൻ ജാബിർ ഖാല, യസീദ് ബിൻ ജാബിർ ഖാല അദ്ദേഹം പറയും, മാമിൻ അഹ്ലി ബൈത്തി മിനൽ മുസ്ലിമീന, മുസ്ലിങ്ങളിൽപ്പെട്ട ഒരു വീട്ടുകാരുമില്ല, ഇല്ല ഇല്ലാ വഫീ സഖഫി ബൈത്തിഹിം, അവരുടെ വീടിൻ്റെ മച്ചിൽ ഉണ്ടായിട്ടല്ലാതെ, മിനൽ ജിന്നിൽ നിന്നിട്ട്, മിനൽ മുസ്ലിമീന മുസ്ലിമീങ്ങളിൽപ്പെട്ട ജിന്നുണ്ടായിട്ടല്ലാതെ. അങ്ങനെ ഇതാ വലാ ഗദാഅഹും, അവരുടെ ഭക്ഷണത്തെ, അല്ലെങ്കിൽ ഗദാ എന്ന് വെച്ചാൽ പ്രാതൽ, കാലത്തെ ഭക്ഷണത്തെ വെച്ചാൽ നസലു, ആ മലക്കൾ ആ ആ ജിന്നുകൾ ഇറങ്ങി വരും. ഫതഗവ്വദു മാഹും, അവരോടുകൂടി ഭക്ഷിക്കും. വൈദാ വളവു അശാഅഹും, അവരുടെ രാത്രി ഭക്ഷണത്തെ അവർ വെച്ചാൽ നസലു, അവരിറങ്ങി വരും. എന്നിട്ട് ഫതഅശു മാഹും, അവരോടുകൂടി അവരെന്ത് ചെയ്യും? ഭക്ഷണം കഴിക്കും, രാത്രി ഭക്ഷണം കഴിക്കും. യദ്ഫഉല്ലാഹു ബിഹിം അൻഹും, അള്ളാഹ് അവരെ തൊട്ട് ഈ ഈ ജിന്നുകൾക്ക് കാരണം അവരെ അള്ളാഹു ആപത്തുകളെ തടയും, അവരെ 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 തൊട്ട് ആപത്തുകളെ തടയുന്നതാണ് അവർ കാരണം. ഈ ജിന്നുകളെ കൊണ്ടിട്ട് ആപത്തുകളെ തൊട്ട് തടയും. അപ്പോൾ മുസ്ലിങ്ങളായ ജിന്നുകളുണ്ടാകുന്നു മുസ്ലിങ്ങളുടെ വീടുകളിൽ താമസിക്കാൻ. ഇനി ഫിറാഷ് ഇബ്ലീസ്, ഇബ്ലീസ് ലഅനഹുല്ലാ, ഇബ്ലീസിൻ്റെ ഫിറാഷ്, ഇബ്ലീസിൻ്റെ വിരിപ്പേതാ, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഖാലൽ ഖുറൈശി പറഞ്ഞു, ഹദ്ദസന അബി ഹദ്ദസന ഹശീം അൻ ഇസ്മായിൽ ബിൻ അബി ഖാലിദ് അൻ ഖൈസ് ബിൻ അബി ഹാസിമിൻ ഖാല, ഖൈസ് ബിൻ അബി ഹാസിം കേട്ടോ, ഖാല അദ്ദേഹം പറയും, മാമിൻ ഫിറാഷിൻ യകൂനു ഫീ ബൈത്തിൻ മഫ്റൂഷൻ ലാ യനാമു അലൈഹി അഹദുൻ ഇല്ലാ നാമ അലൈഹി ശൈത്വാൻ. മാമിൻ ഫിറാഷിൻ, ഒരു വിരിപ്പുമില്ല, യകൂനു ഫീ ബൈത്തിന് വീട്ടിൽ വീട്ടിലുണ്ടാകുന്ന വിരിപ്പുമില്ല, മഫ്റൂഷൻ വിരിക്കപ്പെട്ട ഒരു വിരിപ്പുമില്ല, ഇല്ലാ യനാമു അലൈഹി അതിൻ്റെ മേൽ ഒരാളും ഉറങ്ങുന്നില്ല. അങ്ങനത്തെ ഒരു വിരിപ്പും, അങ്ങ് വിരിപ്പിങ്ങനെ വിരിച്ചിട്ടേക്കാണ്, പക്ഷെ അതിലാരും ഉറങ്ങണില്ല. അങ്ങനെയാണെങ്കിൽ ഇല്ലാ നാമ അലൈഹി ശൈത്വാൻ, ശൈത്താൻ അതിൽ ഉറങ്ങിയിട്ടല്ലാതെ ഇല്ല. അപ്പം അപ്പം നമ്മ സാധാരണ പഴയ ആളുകൾ പറയാറുണ്ട്, പായ കിടന്ന പായ ചു മടക്കി വെക്കണമെന്ന്. അപ്പോൾ അത് ഇങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ വിരിപ്പെന്ത് ചെയ്യരുത്, വിരിച്ചിട്ട വിരിപ്പിൽ ആരും ഉറങ്ങുന്നില്ലെങ്കിൽ അതിൽ ശൈത്താൻ ഉറങ്ങുന്ന അവിടെ അർത്ഥതാണല്ലോ. അങ്ങനെ ചില ആളുകൾ പറയാറുണ്ട്. എൻ്റെ ചെറുപ്പത്തിൽ തന്നെ എനിക്കൊരനുഭവം, എൻ്റെ അടുത്തൊരാളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞ ഈ പറഞ്ഞ കാര്യം, ഈ പറഞ്ഞ കാര്യം തന്നെയാണത്. കിടന്ന പായ ചുരുട്ടി വെക്കണം, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ശൈത്താൻ കിടക്കുമെന്ന് പറയണം. ഇനി ഇനി അടുത്തത് ഇൻഷാ അള്ളാ, അടുത്തത് വേറെ വേറെ വലിയ വിഷയങ്ങളാണ്. അടുത്ത നമുക്ക് അല്പാൽപമായി ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.